ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെറിയൊരു ടിപ്സ്, അല്ലെങ്കിൽ യൂട്യൂബ് ഉപയോഗിക്കുന്ന നമുക്കൊക്കെ യൂട്യൂബ് ഉപയോഗിക്കുന്ന നമ്മളൊക്കെ ജോലിയുടെ ഇടയിലൊക്കെ നമ്മൾ യൂട്യൂബ് ഉപയോഗിക്കാറുണ്ടല്ലേ. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ യൂട്യൂബിൽ ഇപ്പോൾ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കൈ തട്ടി വേറെ വീഡിയോയിൽ നമ്മൾ വേറെ വീഡിയോയിലേക്ക് നീങ്ങുക, അതേമാതിരി കൈ തട്ടിയിട്ട് ഫോൺ ഓഫാവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ടല്ലേ. നമ്മൾ യൂട്യൂബ് ഫോൺ ജോലി ജോലിയുടെ ഇടയിൽ നമ്മൾ യൂട്യൂബ് ഉപയോഗിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ നമ്മളൊക്കെ അതുപോലെ തന്നെ പിന്നെ കുട്ടികളുടെ കയ്യിലൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും ഒരു വീഡിയോ കാണാൻ വേണ്ടി അവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിന്നെ അതിങ്ങനെ വേറെ വീഡിയോ, നെക്സ്റ്റ് വീഡിയോ, അങ്ങനെ അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും സെറ്റിങ്സിലേക്ക് പോവുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ സന്ദർഭങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സെറ്റിങ്സ് ആണ് യൂട്യൂബിൽ തന്നെ ഉള്ളൊരു ഫീച്ചറാണ് ലോക്ക് സ്ക്രീൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ അതെങ്ങനെ എനേബിൾ ചെയ്യാമെന്നാണ് കാണിക്കുന്നത് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇവിടെ മുകളിൽ സെറ്റിങ്സ് ഗിയറിൻ്റെ ചിഹ്നം കാണും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് സ്ക്രീൻ എന്ന് കാണുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് വീഡിയോ ലോക്കായിട്ടുണ്ട്.
എടാ, നീ ഇറങ്ങുന്നില്ലേ? ഒത്തിരി ലേറ്റ് ആയല്ലോ. ഇല്ലടോ, താറിക്കോ, എനിക്ക് കുറച്ചുകൂടി വർക്ക് പെൻഡിങ്.
അപ്പോൾ നമ്മൾ ഇപ്പം ഇനി നമ്മൾ ഇതിലെവിടെ തട്ടിയാലും നമുക്ക് മറ്റുള്ള വീഡിയോയിലേക്ക് പോകില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ കുട്ടികളുടെ കയ്യിലൊക്കെ ഫോൺ കൊടുക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഈ ഒരു ലോക്ക് സ്ക്രീൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള വീഡിയോയിലേക്ക് പോയി എന്നുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവില്ല. അതുപോലെ മറ്റേ ഫോൺ ഓഫ് ആകുക എന്നുള്ള പ്രശ്നം അതും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അതിൽ നിന്ന് എക്സിറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ടാപ്പ് ടു അൺലോക്ക് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ അത് അൺലോക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പഴയമാതിരി നമ്മൾ പഴയ ലെവലിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ടിപ്പാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye bye. പറഞ്ഞോളൂ.